അനുഷ്ഠാനമുള്ള ഒരാള്. അതുകൊണ്ടാണ് നാമജപത്തെ ഏറ്റവും വലിയ സമ്പത്തായി കാണാൻ ആർക്ക് സാധിച്ചത്? ആർക്ക് സാധിച്ചത്? മഹാബലിക്ക്. അപ്പൊ ഈ കാര്യം എപ്പോഴും ഓർക്കുക, അനുഷ്ഠാനം ആരിൽ സമ്പത്താണോ മറ്റ് സമ്പത്ത് പോയാലും അവർ മാനസികമായി ഒക്കെ പറയൂ, നിങ്ങൾ തളരുന്നുവെങ്കിൽ അനുഷ്ഠാനമായിട്ടില്ല, അത് സമ്പത്തായിട്ടില്ല, അത് സമ്പത്തേ ആയിട്ടുള്ളൂ. അതിനെന്താക്കി മാറ്റണം? അതിനെന്താക്കി മാറ്റണം? സമ്പത്താക്കി മാറ്റണം. അല്ലെങ്കിൽ കയ്യിലുള്ള സമ്പത്ത് ആപത്തായി മാറും. അപ്പൊ ആപത്താവുന്നതിന് മുമ്പ് അനുഷ്ഠാനത്തെ കയ്യിലുള്ള സമ്പത്ത് കയ്യിൽ നിന്ന് ഒക്കെ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഓർമ്മ പോവില്ലേ? പോവില്ല. പഠിച്ചതൊക്കെ ഇന്ന് ഓർമ്മയിലുണ്ടാവുമോ? പറയൂ. ആരോഗ്യം എന്നും ഒരുപോലെ ഉണ്ടാവുമോ? കൂടെയുള്ളവരെന്നും ഉണ്ടാവുമോ? ഉറപ്പല്ലേ? അപ്പൊ പിന്നെ അതാണ് സമ്പത്തെന്നും പറഞ്ഞ് നടക്കുന്നതിന് പകരം.